വർക്കലയിൽ പട്ടാപ്പകൽ വ്യാപാര സ്ഥാപനത്തിൽ നിന്നും പണം തട്ടിയെടുത്തതായി പരാതി വർക്കല നഗരമധ്യത്തിൽ പ്രവർത്തിക്കുന്ന ജ്യൂസ് പാർലറിൽ നിന്നും കട ഉടമയുടെ സുഹൃത്തെ വ്യാജേന മാന്യമായി വസ്ത്രം ധരിച്ചെത്തിയ ആളാണ് ജീവനക്കാരിയിൽ നിന്നും പണം തട്ടിയെടുത്തത് വർക്കല ഇലകമൺ സ്വദേശിയായ ബിജോയ് രാജേന്ദ്രന്റെ ഉടമസ്ഥതയിലുള്ള ജ്യൂസ് പാർലറിൽ നിന്നുമാണ് ഇന്നലെ വൈകുന്നേരം അഞ്ചു മുപ്പതോടുകൂടി പണം തട്ടിയെടുത്തത് കട ഉടമയുടെ സുഹൃത്താണെന്ന് തോന്നിക്കും വിധം ഉടമയുമായി സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ച് ഫോണിൽ സംസാരിക്കുന്ന രീതിയിൽ ജീവനക്കാരിയെ തെറ്റിദ്ധരിപ്പിക്കുകയും തുടർന്ന് ഏഴായിരം രൂപ ആവശ്യപ്പെടുകയുമായിരുന്നു എന്നാൽ അത്രയും തുക ക്യാഷ് കൗണ്ടറിലില്ലെന്നും ആയിരത്തി ഇരുന്നൂറ് രൂപ മാത്രമേ ക്യാഷ് കൗണ്ടറിലുള്ളൂവെന്നും ബാക്കിയെല്ലാം ഗൂഗിൾ പേ ആയിരുന്നുവെന്നും ജീവനക്കാരി അപരചിതനോട് പറഞ്ഞു മോഷ്ടാവ് ഉടമയോട് സംസാരിക്കുന്ന രീതിയിൽ വീണ്ടും ആയിരത്തി ഇരുന്നൂറ് രൂപ മാത്രമേ ഇവിടെ ഉള്ളൂ എന്നും അത് ഞാൻ വാങ്ങിക്കുകയാണെന്നും ഉടമയോട് ഫോണിൽ പറയുകയായിരുന്നു തുടർന്ന് ജീവനക്കാരിയിൽ നിന്നും ആയിരത്തി ഇരുന്നൂറ് രൂപ തന്ത്രപൂർവ്വം കൈക്കലാക്കി മോഷ്ടാവ് കടന്നു കളഞ്ഞു വൈകുന്നേരത്തോടു കൂടി കടയുടമ കടയിലെത്തിയപ്പോഴാണ് താൻ കബളിപ്പിക്കപ്പെട്ട വിവരം ജീവനക്കാരി മനസ്സിലാക്കിയത് തുടർന്ന് സി സി ടി വി ദൃശ്യങ്ങൾ സഹിതം കടയുടമ വർക്കല പോലീസിൽ പരാതി നൽകി മുതലാളി ഞാൻ അത് ഇപ്പൊ വരും ആറരയ്ക്ക് വരുമെന്ന് പറഞ്ഞായിരുന്നു അപ്പൊ എന്റെ അടുത്ത വെച്ച് മൊബൈലിന്റെ സമയം എത്രയാണ് നോക്കാൻ പറഞ്ഞു ഞാൻ പറഞ്ഞ അഞ്ചുരണിയൊക്കെ ആകുമല്ലേ മുതലാളി വരാം ഞാൻ പറഞ്ഞു ഓ ഏഴു മണിയൊക്കെ ആവും എങ്കിൽ ഞാൻ മുതലാളി വിളിക്കാൻ പറഞ്ഞ പിന്നെ ഒന്ന് വിളിച്ചായിരുന്നു അത് നീ എവിടെയാണ് നിൽക്കുന്ന എന്ന് പറഞ്ഞിട്ട് ഞാനേ ഒരു എന്ന് പറയുന്ന ഒരാൾ പൈസ കൊണ്ടുവരും അപ്പൊ നീ ആണ് മേടിച്ചു വെക്കുമെന്ന് കേട്ടോ അപ്പൊ ഞാൻ പറഞ്ഞു ഓ വേണ്ടിക്കാൻ നോക്കും അത് നിന്റെ പേരെന്തരാണ് ഞാൻ പറഞ്ഞ പിഴപ്പം വന്നിട്ട് ഫോണൊ ചെങ്കിൽ വെച്ചിട്ടും അതെ പ്രഭയുടെ കയ്യില് കൊടുത്താൽ മതി എന്ന് ഞാൻ പറഞ്ഞായിരുന്നു കുഴപ്പമില്ല ഉണ്ടോ എന്ന് പറഞ്ഞാൽ മുതലാളി എടുത്ത് സംസാരിക്കുന്നിടത്തോ എൻ്റെ അടുത്ത് സംസാരിച്ചു അത് ഒരു ആയിരം അതിൽ എത്രയായിരം ഉണ്ടോ ഇതിനകത്ത് നോക്കാൻ പറഞ്ഞായിരുന്നു ഞാൻ പറഞ്ഞു ആയിരത്തിഒരുന്നൂറ് രൂപ അതൊരു ആയിരത്തി ഇരുന്നൂറ് രൂപ മുതലാളി തരാൻ പറഞ്ഞായിരുന്നു അറിഞ്ഞില്ല ചേട്ടാ ഒരു ആയിരത്തി ഒരുന്നൂറ് രൂപ ഉണ്ട് എങ്കിൽ കൊണ്ടുവരുന്ന ഏഴായിരം രൂപയെന്ന് ഈ ആയിരത്തി ഒരുന്നൂറ് രൂപ മുതലാളികൾക്ക് ഈ ആയിരത്തി ഇരുന്നൂറ് രൂപ കുറച്ചിട്ട് ബാലൻസ് പാരൻസ് മുതലാളിക്ക് കൊടുക്കാമതി എന്ന് പറഞ്ഞായിരുന്നു